ആരാധകരുടെ പ്രിയപ്പെട്ട ദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് തമിഴകത്ത് പോയ nayanthara കരിയറിനോടൊപ്പം കുടുംബജീവിതവും അവിടെ നിന്ന് തന്നെ കെട്ടിപ്പടുത്തുകയായിരുന്നു. ഉയർ ഉലകം എന്നീ ഇരട്ട കുട്ടികളുടെ അമ്മയാണ് നയൻസ് ഇന്ന്. ജീവിതത്തിലും കരിയറിലുമൊക്കെ എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്നും വ്യത്യസ്തയാണ് nayanthara. എല്ലാറ്റിനും കൂട്ടായി പങ്കാളി വിഘ്നേഷ് ശിവനും താരത്തിനൊപ്പമുണ്ട്. നാനും റൗഡിത്താൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാവുന്നത്. കരിയറിലെ ഏറ്റവും മികച്ച ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു താരമെന്ന്. വിഘ്നേഷ് ശിവനാകട്ടെ സംവിധാനം എന്ന നിലയിൽ പേരെടുത്തു തുടങ്ങിയതേയുള്ളൂ. ഏഴു വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് നയൻതാരയും വിഘ്നേഷും വിവാഹിതരായത്. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇരുവരും ഒന്നിച്ചുണ്ട്. കഠിനാധ്വാനം കൊണ്ട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇരുവരും. ജീവിതത്തിലും ബിസിനസ്സിലുമെല്ലാം ആ കൂട്ടുകെട്ട് നിലനിർത്തി മുന്നോട്ട് പോവുകയാണ് ഇരുവരും. വ്യക്തി ജീവിതവും പ്രൊഫഷണൽ ജീവിതവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ ഇരുവരും തുല്യ ശ്രദ്ധയാണ് നൽകുന്നത്. അടുത്തിടെയായി ഏതാനും ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിലായിരുന്നു ഇരുവരുടെയും ശ്രദ്ധ. അതിനായുള്ള യാത്രകളായിരുന്നു ഇരുവരും. മക്കളെ പോലും കൂടെ കൂട്ടിയിരുന്ന ഇവർ പിറന്നാളാഘോഷം പോലും വിദേശത്ത് വെച്ചാണ് നടത്തിയത്. വൈവിധ്യമായ ഉൽപ്പന്നങ്ങളുമായി ഒരു വലിയ ബ്രാൻഡാണ് nayanthara അവതരിപ്പിച്ചിരിക്കുന്നത്. ചർമ്മ സംരക്ഷണ brand Nine Skin, sanitary pad brand Femi Nine, super food ബ്രാൻഡായ the divine food എന്നിവയാണ് നയൻസിന്റെ പുതിയ സംരംഭങ്ങൾ. നിലവിൽ ഓൺലൈനും മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് ഇവരുടെ വിപണി. പക്ഷെ സന്തോഷങ്ങൾ അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. അടുത്തിടെ നയൻതാരയുടെ ഈ വർഷത്തെ അവസാന ചിത്രം അന്നപൂരണി റിലീസ് ചെയ്തിരുന്നു. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. ചിലർ വിമർശനവുമായി എത്തുകയുണ്ടായി. അതിനു പിന്നാലെ ഇപ്പോഴിതാ പുതിയൊരു സന്തോഷവുമായി vignesh shivan എത്തിയിരിക്കുകയാണ്. ജീവിതത്തിലെ പുതിയ തുടക്കം എന്നാണ് വിഘ്നേഷ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ എന്താണെന്ന് സംവിധായകൻ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഗണേശ പൂജയുടെ കൂടെയാണ് തുടക്കം. പൂജയുടെ ഒരു ചിത്രം വിക്കി ഇൻസ്റ്റാ സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തിടെ നയൻതാരക്ക് വിക്കി പിറന്നാൾ സമ്മാനമായി കോടികൾ വിലമതിക്കുന്ന ഒരു മേബാക്ക് കാർ സമ്മാനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ എന്താണ് പുതിയ വിശേഷം എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം മക്കൾക്ക് ഒരു വയസ്സ് പിന്നിട്ടതോടെ nayanthara വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുകയാണ്. ഇക്കൊല്ലം പുറത്തു വരുന്ന ഷാറുഖ് ചിത്രം ജവാനിൽ ഒരു ശ്രദ്ധേയനായ വേഷത്തിൽ nayanthara എത്തിയിരുന്നു. കോടികളാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും കൊയ്തത്.